ഓം നമോ ഭഗവതേ വാസുദേവായ. Dasakam63 slokam ഒന്ന്. ദദൃശിരേ കില തത്ക്ഷണമക്ഷത തനിതജൃംഭിതകമ്പിതദിക്തടാഃ സുഷമയാ ഭവദംഗതുലാംഗതാ വ്രജപദോപരി വാരിധരാസ്ത്വയാ വിപുലകരമിശ്രൈസ്തോയധാരാനിപാതൈ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതാന്ന പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വൻ മാ ബിഭീതേത്യബാണീ. കുല ഇഹ ഖലു ഗോത്രോ ദൈവതം ത്ര ശത്രോഃ വിഹ്യതി വിഹതിമിഹ സരുന്ധ്യാത് കോനുവ സംശയോസ്മിൻ ഇതി സഹസിതവാദീ ദേവഗോവർദ്ധനാദ്രിം ത്വരിതമുദമുമൂലോ മൂലദോ ബാലദോർഭ്യാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദദൃശിരേ കില തത്ക്ഷണം അക്ഷതഃ തനിതജൃംഭിതകമ്പിതദിക്തടാഃ. ചേർത്തേ ചൊല്ലാം. തത്ക്ഷണമക്ഷതസ്തനിതജൃംഭിതകമ്പിതദിക്തടാഃ സുഷമയാ ഭവദംഗതുലാം ഗതാഃ വ്രജപദോപരി വാരിധരാഃ ത്വയാ വിപുലകരമിശ്രൈഃ തോയധാരാനിപാതൈഃ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിത ഹരികൃതാന്നഃ കുപിത ഹരികൃതാത് നഃ പാഹി പാഹി ഇതി തേഷാം വചന വചനം അജിത ശൃണ്വൻ മാ ബിഭീത ഇതി അഭാണീഹി. കുല ഇഹ ഖലു ഗോത്രഃ ദൈവതം ഗോത്രശത്രോഃ വിഹിതം ഇഹ സ രുന്ധ്യാത് കഹ നു വഹ സംശയഃ അസ്മിൻ ഇതി സഹസിതവാദി ദേവ ഗോവർദ്ധനാദ്രിം ത്വരിതം ഉദമുമൂലഃ മൂലതഃ ബാലദോർഭ്യാം. പദങ്ങൾ. ഇനി இந்த മഴക്കാറ് പൂര அந்த വൃന്ദാവനத்துக்கு മേലെ വந்தாச்சு. അതുക്കുള്ള അത് കഴിഞ്ഞുള്ള ഭാഗമാക്കും ചൊல்றா. തക്ഷണം കില ത്വയാ വ്രജപദോപരി, அந்த സമയத்துக்குള്ള എന്താ വൃന്ദാവനത്തോട് മേലെ വ്രജപദോപരി വ്രജത്തോട് ഉപരിയില് അക്ഷതഹസ്ത അക്ഷതസ്തനിത ജൃംഭിത കമ്പിത ദിക്തടാഹ, നിർത്താതെക്കുള്ള ശക്തിയാന ഇടി മിന്നലോടുകൂടി എല്ലാ എട്ട് ദിക്കും വറപ്പിക്കത്തക്കനെയാ. കമ്പിത ദിക്തടാഹ, എട്ട് ദിക്കും ഭയപ്പെടറ മാതിരി. സുഷമയാ ഭവതംഗതുലാം, എന്ത് ഭഗവാനോട് കളർ നീലമേഘശ്യാമൻ എന്നല്ലോ ചൊല്ലുക, അന്ത മേഘ അതേ നിറത്തിലുള്ള മേഘങ്ങൾ ഗതാഹ വാരിധരാഹ ദദൃശേ, அந்த കാർമേഘങ്ങൾ അങ്ങെല്ലാം வந்து കാണത്തക്കനെ ആച്ച്. വിപുലകര മിശ്രൈഹി തോയ ധാരാനിപാതൈഹി, പെരിയ പെരിയ ആലിപ്പഴം, ആലിപ്പഴം എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ വിപുലകര മിശ്രൈഹി എന്താ ചിലയിടങ്ങളിലെല്ലാം മഴ പെയ്യർത്തെ ടെമ്പറേച്ചർ ചട്ടിന കീഴെ വന്നിടും, ലോ ടെമ്പറേച്ചർ ആയിടും. അപ്പോൾ ടെമ്പറേച്ചർ ரொம்ப ലോ ആയച്ചാണ് എന്നാ മേലേന്ത് വരപ്പെട്ട തണ്ണി കൊഞ്ചം அந்த வரத்துக்குள்ள അത് ഫ്രീസായി ഐസ് പീസസാக வந்து விடும். அதுக்காக വിപുലകര മിശ്രൈഹി அப்படின்னு சொல்லப்பட்டது. പിന്നെ எப்படி നിർത്താതെക്ക് നിർത്താമ മഴ പെയ്തേ ഇരിക്കും. அந்த ധാര எப்படி നമ്മൾ ധാരാപാത്രത്തിൽ വിട്ടെന്നെ അത് കട്ടാഹായിക്ക് ത്രൂ ഔട്ട് വിഴുന്നിരിക്കില്ല തണ്ണി ഭഗവാൻ മേലെ, അതേമാതിരിയാക്കും ഇങ്ങനെ മഴ പെയ്യറത്. ദിശി ദിശി പശുപാനം മണ്ഡലേ ദണ്ഡ ദണ്ഡ്യമാനെ, എല്ലാ ദിക്കിലെയും ഇരിക്കപ്പെട്ട அந்த ഗോപന്മാരെല്ലാം ഭയന്ന് ഓടറാളം. കുപിത ഹരികൃതാത് നഹ പാഹി പാഹി. ഹരി ജന ദേവേന്ദ്രനുക്കും ഹരിങ്കറ പേരുണ്ട്. അതൊക്കെ കുപിത ഹരികൃതാത് ചൊല്ലിരിക്ക. ദേവേന്ദ്രൻ ഉണ്ടാക്കിന ഇന്ത അനർത്ഥത്തിലെ നിങ്ങളെ രക്ഷിക്കണമേ, പാഹി രക്ഷിക്കണമേ രക്ഷിക്കണമേ. ഇതി തേഷാം വചനം ശൃണ്വൻ, ഇപ്പിടിയുള്ള എന്താ ഗോപാലന്മാരോട് എന്താ വാക്കുകളെ കേട്ട് അജിത ആരുടെയും തോക്കാത്തവൻ അജിതൻ, എപ്പവും ജയിച്ചിരിക്കപ്പെട്ടവൻ ജിതനായിരിക്കപ്പെട്ടവൻ. മാ ബിഭീത ഇതി അഭ അഭാണീഹി, നിങ്ങളാരും ഭയപ്പെട വേണ്ടാം അപ്പിടിന്ന് ഭഗവാൻ ചൊല്ലറ. ഇഹ കുലേ ഗോത്രഹ ഖലു ദൈവതം, இந்த ഗോപവംശത്തിലെ ഉള്ള ഗോക്കള രക്ഷിക്കപ്പെട്ട, ത്രാണം ചെയ്യപ്പെട്ട, അതായത് രക്ഷിക്കപ്പെട്ട പശുക്കളെ രക്ഷിക്കപ്പെട്ട പർവ്വതമാക്കും നമ്മളോട് കുലദേവത പരദേവത. ഇഹ ഗോത്രശത്രോഹോ, ഇപ്പം ഇങ്ങ പർവ്വതശത്രുവാന വിഹിതം സഹരുന്ധ്യാത്, ദേവേന്ദ്രൻ ഇത് തടസ്സപ്പെടുത്തറ. അതായത് ഗോപന്മാരോട് കുലദേവതേതക്കും മലയാക്കും, ഗോവർദ്ധനമാക്കും. മലകളോട് പർവ്വത ശത്രു എലിച്ചോറ അതെന്നത്തിനാലെന്നാ മിന്നാടിയെല്ലാം എന്താ മലകൾക്കെല്ലാം ചിറകിരുന്നതുங்கிற മാതിരി ചൊല്ലുക. അത് ഒരിടത്തിൽ നിന്ന് ഇന്നൊരിടത്തേക്ക് മൂവാകുമോ, മൂവായിട്ട് அதுக்கு எங்கே உட்காரன்னு തോന്നുമ്പോ அப்படியே அங்கே வந்து உட்காருமோ. അപ്പം എന്നാ ഇത് വന്നൊക്കാറുടെ ഇടത്തിൽ ആരോടാവതെല്ലാം മേലെ വന്നൊക്കാന്ന് വെച്ചാൽ അവളോടെല്ലാം ജീവൻ പോയിടും. അപ്പം அப்படி വന്നപ്പോൾ ദേവേന്ദ്രനിരിക്കെ എന്താ ഇതെല്ലാத்தையும் കട്ട് പണി പോട്ടുവിട്ടാൻ ചൊല്ലി ചൊല്ലുക, ചിറകല്ലാത്ത. അതുകൊണ്ടാക്കും പർവ്വതങ്ങളോട് ഗോ ഗോത്രശത്രു അപ്പിടിന്ന് ദേവേന്ദ്രനെ കൂപ്പിടുற. അസ്മൻ വാ അസ്മൻ ഇഹ ഗോത്രശത്രോഹോ വിഹതിം സരുന്ധ്യാത്. അതിനാൽ ഇങ്കിപ്പോൾ ദേവേന്ദ്രൻ அந்த പർവ്വതങ്ങളോട് എതിർപ്പ്, പർവ്വതങ്ങളുടെ ഓൾറെഡി അവന് കോമുണ്ട്, അതൊക്കെ കോമറുത്. ഇത് സഹസിതവാദി ഇപ്പിടി ചിരിച്ചിന്ത് ദേവ ഭഗവാൻ ഗോവർദ്ധനാദ്രിം ത്വരിതം ബാലദോർഭ്യാം മൂലതഃ ഉദമുമൂലഃ. ഗോവർദ്ധന പർവ്വതത്തോടങ്ങ വന്നിട്ട് ഭഗവാൻ அந்த കുഞ്ചു കയ്യെ വെച്ചെന്ത് அப்படியே அதை പറിച്ചെടുത്ത് മേലെ വശത്തറാരാം. അതൊക്കെ இந்த മൂന്നാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ.